ഹായ് സ്റ്റുഡൻസ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? അപ്പോൾ എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വിദ്യാഭ്യാസപരമായ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ +1 +2 ക്ലാസ്സുകാർക്ക് ഉപകാരപ്രദമായ പല വീഡിയോസും ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് നടന്ന കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അതുപോലെ Biology എന്നിവയുടെ ആൻസർ കീയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പ്ലസ് ടുവിന്റെ ഇംഗ്ലീഷ്, അതുപോലെ ഹിന്ദി, അതുപോലെ മറ്റ് അറബിക്ക് തുടങ്ങിയ വിഷയങ്ങളുടെയൊക്കെ ആൻസർ കീ വന്നിട്ടുണ്ട്. അതുപോലെ പ്ലസ് വൺ സയൻസിന്റെ മാത്സിന്റെ ആൻസർ കീയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്ന കമ്പ്യൂട്ടർ ആപ്ലിക്കേഷന്റെയും അതുപോലെ Biology യുടെയും ആൻസർ കീ ഉടൻ തന്നെ അപ്ലോഡ് ആവും. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. ആൻസർ കീ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ അപ്ലോഡാവും. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആൻസർ കീ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നാളത്തെ plus two Economics 40 mark ഉറപ്പായും വാങ്ങാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുന്ന വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും വീഡിയോ വാച്ച് ചെയ്യുക.